കവളങ്ങാട് പഞ്ചായത്തിൽ 6 മിനി മാസ്റ്റ് ലൈറ്റുകൾ നാടിന് സമർപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎയുടെ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി കവളങ്ങാട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലാണ് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്.
നീണ്ടപാറ, ചെമ്പൻകുഴി, തേങ്കോട്, പരീക്കണ്ണി, പെരുമണ്ണൂർ, ഉപ്പുംകുളം എന്നീ വിവിധ പ്രദേശങ്ങളിലാണ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. 2016 മുതൽ മണ്ഡലത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പ്രസ്തുത പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ 200-ഓളം ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി തന്നെ തുടർന്നും ഗ്രാമീണ മേഖലകളിൽ അടക്കമുള്ള ആവശ്യമായ പ്രദേശങ്ങളിലെല്ലാം ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ബ്ലോക്ക് മെമ്പർ, ഗ്രാമപഞ്ചായത്ത് അംഗം, മറ്റ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ പൊതുപ്രവർത്തകർ, പ്രിയപ്പെട്ട ജോയിച്ചേട്ടനടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മളിന്ന് 6 മേഖലകളിലാണ് വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി 2016 മുതൽ മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വെളിച്ചം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഏതാണ്ട് 200-ലേറെ കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള ലൈറ്റുകൾ നമ്മൾ ഇതിനോടകം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. എംഎൽഎ എന്നുള്ളത് സർക്കാർ പദ്ധതികളുടെ മാത്രം ഒരു മേൽനോട്ടക്കാരനായിരിക്കേണ്ട ആളല്ല എന്ന വ്യക്തമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് 2016 മുതൽ കോതമംഗലത്തെ ജനങ്ങൾ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ അവസരം നൽകിയപ്പോൾ കോതമംഗലത്തിൻ്റേതായിട്ടുള്ള കുറേ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം കേരളത്തിൽ തന്നെ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ ശ്രദ്ധേയമായൊരു പദ്ധതി കൈറ്റ് വിദ്യാഭ്യാസ പദ്ധതി. അത് കോതമംഗലത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളെ അക്കാദമികവും ഭൗതികവും സാങ്കേതികവുമായിട്ടുള്ള പിന്തുണ നൽകിക്കൊണ്ട് മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കിയ ആ കൈറ്റ് വിദ്യാഭ്യാസ പദ്ധതിയും തുടർന്ന് വെളിച്ചം പദ്ധതിയും അതിൻ്റെ തുടർച്ചയിൽ അരുത് വൈകരുത് മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയും നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളുടെ കുട്ടികളുടെ സുരക്ഷിതമായ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ള ശുഭയാത്രാ പദ്ധതി അടക്കം നിരവധി പദ്ധതികളാണ് കോതമംഗലം മണ്ഡലത്തിൻ്റേത് മാത്രമെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമുക്കറിയാം, വിസ്തൃതമായ മേഖലയാണ്. 8 പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടുന്ന പ്രദേശം എന്നുള്ള നിലയിലും പ്രത്യേകിച്ച് കുട്ടമ്പുഴ ഉൾപ്പെടുന്ന ഒരു വിസ്തൃതമായ പഞ്ചായത്ത് കവളങ്ങാടും ആ നിലയിൽ തന്നെയാണ്. നമുക്കറിയാം, സർക്കാരിൻ്റെ ഇപ്പോൾ പഞ്ചായത്ത് വിഭജന പട്ടികയിൽ അല്ലെങ്കിൽ അതിൻ്റെ മുൻഗണനയിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് കവളങ്ങാട് പഞ്ചായത്ത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറെ വിസ്തൃതമായൊരു മേഖലയാണ്. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലയിലും ആവശ്യമായ വെളിച്ച സംവിധാനങ്ങൾ ഒരുക്കണമെന്നുള്ളത് അത് കേവലം ഗ്രാമപഞ്ചായത്തിന് മാത്രം ഒരു ഉത്തരവാദിത്വമായി നമുക്ക് ആർക്കും കാണാൻ കഴിയുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി തന്നെ എല്ലാ പ്രദേശങ്ങളിലും ആവശ്യമായിട്ടുള്ള ഇത്തരം വെളിച്ച സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് തന്നെ 6 കേന്ദ്രത്തിലാണ് നമ്മൾ ഇത്തരം സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വിവിധ പ്രദേശങ്ങളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ലിസി ജോളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം കണ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി എച്ച് നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹരീഷ് രാജൻ, സന്ധ്യ ജെയ്സൺ, സിപിഎം ലോക്കൽ സെക്രട്ടറിമാരായ ജോയി പി മാത്യു, കെ ഇ ജോയി, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ യാസർ മുഹമ്മദ്, എം എസ് പൗലോസ്, അഷ്കർ കരീം, സലീം P K, K G Shajan, Babu M D, Sabu M D, A K Sabu എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, KCV news.